എന്തെല്ലാമാണല്ലേ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്. ഞാൻ സ്ഥിരമായി വാങ്ങിക്കുന്ന ഒരു ഷോപ്പുണ്ട്, ബന്ന്, ബ്രെഡ് അങ്ങനത്തെ ഐറ്റംസ് വീട്ടിലുണ്ടാക്കാൻ മടി പിടിച്ച ദിവസങ്ങളിൽ. അങ്ങനെ ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ പോയേരം പറഞ്ഞ് ബന്നെല്ലാം തീർന്ന്, പഴയതുപോലെയല്ല ഇപ്പോൾ പെട്ടെന്ന് തീരുന്നുണ്ട്, ഉണ്ടാക്കുന്ന അന്ന് തന്നെ തീരുന്നുണ്ട്, പിറ്റേ ദിവസത്തേക്കൊന്നും ഇല്ലയെന്ന്. അത് കേട്ട ഞാനിനി ഇത്രയും കാലമായിട്ട് ഈ ട്രെൻഡ് ഇങ്ങനെ പോയിട്ട് ഇതുവരെ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഞാൻ ബന്നെല്ലാം ഉണ്ടാക്കിയിട്ട് ഞാനുണ്ടല്ലോ ആദ്യം ഇതുപോലെ ഒന്ന് കുറച്ച് ബട്ടറിലൊന്ന് കുളിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ബന്നിനെ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതുവരെ ഞാൻ ഈ ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കിയിട്ടില്ല. എനിക്കൊരു സ്വഭാവമുണ്ട്, ട്രെൻഡിങ് ആയ ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ ഞാൻ കുറച്ച് താമസം ആവും. കാരണം എന്താ വെച്ചാൽ അത് കണ്ട് കണ്ട് ഇനി ഇത് വേണ്ട ഉണ്ടാക്കണ്ട എന്ന് തോന്നുന്ന ആ ഒരു ടൈമിലായിരിക്കും ഒരു പക്ഷേ എനിക്കൊന്ന് ഉണ്ടാക്കാൻ തോന്നുക. അങ്ങനെ ഞാനിതാ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഇതുണ്ടാക്കാനിപ്പോൾ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഇപ്പോൾ ഇത് ഈ യൂട്യൂബെല്ലാം തുറന്നാലും ഇൻസ്റ്റ തുറന്നാലും കാണുന്ന ഒരു ഐറ്റമല്ലേ. ബട്ടർ, അതുപോലെ മിൽക്ക് മെയ്ഡ്, പിന്നെ വാനില എസൻസൊക്കെ ചേർക്കാറുണ്ട്. ഞാനത് ചേർത്തിട്ടില്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ ഞാൻ ചേർത്തിട്ട് കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ടേസ്റ്റ് ബേസ് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ഇത്രയും ഭയങ്കരമായിട്ട് പറയുന്ന ടേസ്റ്റൊന്നും എനിക്ക് തോന്നിയില്ല. നമ്മൾ സാധാ ക്രീം ബണ്ണ് കഴിക്കുന്നതിൽ ചെറിയൊരു വ്യത്യാസം അത്രേ തോന്നിയുള്ളൂ. എന്തായാലും ഞാൻ ബണ്ണുണ്ടാക്കിയൊരു കഥയുണ്ട്. രാത്രി ഉണ്ടാക്കിയിട്ട് ഞാൻ ഓവനെല്ലാം ഓഫ് ചെയ്ത് ഓവനിൽ നിന്ന് ബണ്ണെടുത്തേക്കാൻ മറന്ന കാര്യം രാവിലെ നോക്കുമ്പോൾ ബണ്ണെല്ലാം ചുരുങ്ങി ഉറങ്ങിപ്പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ടേസ്റ്റ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ബന്നാവുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. മിൽക്ക് ബണ്ണാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. എന്നെപ്പോലെ ഇതുവരെ ഈ ഒരു ഐറ്റം ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, എന്താണ് ഇതിന്റെ ടേസ്റ്റ് എന്നൊന്നറിയാമല്ലോ. ഇനി ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തൊരു ഐറ്റമാണ് ഇഫ ചിക്കന്. അതും ഞാൻ പരീക്ഷിച്ചിട്ടില്ല കേട്ടോ. അതും ഇതുപോലെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമല്ലേ. അതുണ്ടാക്കാത്തതിനൊരു പ്രത്യേക കാരണമുണ്ട്. എനിക്കതിൽ ചേർക്കുന്ന ആ ഒരു സോസ്, എഗ്ഗ്, പാല് അതെല്ലാം ചേർത്ത് കൊടുത്തപ്പോൾ എന്തോ ഒരു പോലെ തോന്നിയൊരു കാരണത്താലാണ് അത് ഞാൻ ഉണ്ടാക്കാത്തത്. അതിന് പകരമായിട്ട് വേറൊരു റെസിപ്പി ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി അതായിരിക്കും അടുത്ത റെസിപ്പി. അങ്ങനെ ദാ എന്റെ മസ്ക ബണ്ണും അതുപോലെ ഇറാനി ചായയും, ഇറാനി ചായ ഒന്നല്ല കേട്ടോ, മലപ്പുറം സദാ ചായയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അങ്ങനെ മസ്ക ബണ്ണ് റെഡിയാണ്. കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റൊക്കെ ഉണ്ട്. എടുത്ത് പറയാവുന്ന ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചാൽ ആ കുഴപ്പമില്ല, നമ്മൾ നോർമൽ ബണ്ണ് കഴിക്കുന്നതിൽ ഒരു വ്യത്യാസം.